മധുര തോട്ടുമുക്ക് സ്വദേശി ഷിജുവിനെയും അയൽവാസി വിനീതയുമാണ് അച്ഛനും മകനും ചേർന്ന് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. അയൽവാസികളായ ഷിജുവിന്റെ കുടുംബവും സോമന്റെ കുടുംബവും തമ്മിൽ വർഷങ്ങളായി വഴിത്തർക്കം നിലനിന്നിരുന്നു. തിങ്കളാഴ്ച ഷിജു സഹോദരിയുടെ മകളുടെ വിവാഹത്തിന് പോയ സമയം സോമനും മകൻ ആനന്ദും ചേർന്ന് തർക്കം നിലനിന്ന സ്ഥലത്തിലെ മരങ്ങളെല്ലാം വെട്ടിമാറ്റി. സംഭവത്തിൽ ഷിജുവും കുടുംബവും chithara പോലീസിൽ പരാതി നൽകി. അടുത്ത ദിവസം ഇതു സംബന്ധിച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് സോമനും മകൻ ആനന്ദും ഷിജുവിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഇയാളെ വെട്ടുകയായിരുന്നു. നിലവിളി കേട്ട് രക്ഷിക്കാൻ ഓടിയെത്തിയ അയൽവാസി വിനീതയും ഇവർ വെട്ടി. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷിജുവിനെയും വിനീതയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി. പ്രതികളെ chithara police അന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. ആനന്ദ് നിരവധി അടിപിടി കേസുകളിലും പ്രതിയാണ്. അച്ഛനെയും മകനെയും Kadakkal judicial first class magistrate കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.